So, ഇന്ന് നമ്മുടെ കൂടെ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലന്റെ വിശേഷങ്ങളുമായി നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത് again Dhyan Sreenivasan, Kottayam Naseer and Kudus Media. Hi.
നമ്മുടെ പേര്
പേര് പറ, പേര് പറ,
പേര് പറ.
ഇല്ലട്ടാ, കാര്യമായിട്ടൊന്നുമില്ല.
നീ പഠിച്ചില്ല, പഠിച്ചില്ല. മീൻ.
ബാക്കി.
നിഹാൽ.
വായിൽ നല്ല നോണയൊന്നും വന്നില്ലടാ.
അല്ലെങ്കിൽ ഈ വാവിട്ട വാക്കും വയറുവിട്ട വളി രണ്ട് തിരിച്ചെടുക്കാൻ പറ്റൂ.
ഞാൻ കമന്റ് ബോക്സ് എടുത്ത് നോക്കുമ്പോ എത്ര ആൾക്കാരാണ് ഒരുമിച്ച് ഒരു മനസ്സോടുകൂടി ഇത് എന്തായാലും ഹിറ്റ് ആവും. ധ്യാൻ ശ്രീനിവാസൻ.
ഒരുമിച്ചൊരു മനസ്സില്ല, എല്ലാം ഞാൻ തന്നെ. Come back, come back.
കണ്ടില്ലേ, പപ്പ ഭയങ്കര തമാശക്കാരനാ പപ്പ.
ആകെ രണ്ട് ചാനൽ എടുത്തിട്ടുള്ളൂ, അത് ഏതെന്ന് പോലും ഓർമ്മയില്ല.
ഞങ്ങളെ വിളിച്ച് ഞങ്ങൾ പിന്നെ തിരിഞ്ഞു നോക്കിയില്ല. അതെ, അല്ല നിങ്ങൾ എല്ലാവർക്കും ഇന്റർവ്യൂ എടുത്ത് നടക്കുമല്ലോ നമ്മള്. നമുക്ക് കുറച്ച് പണിയുണ്ട്.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
എങ്ങനെ ഉണ്ടായിരുന്നു ഇവരുടെ കൂടെ?
നല്ല എക്സ്പീരിയൻസ്.
ഡേ, അതിനകത്തൊരു ആക്കലുണ്ടല്ലോ.
കണ്ണടച്ചിട്ട് പറയുന്നത്.
ഇവരുടെ ഞാൻ അങ്ങനെ അധികം റീൽസ് ഇവരുടെ കണ്ടിട്ടില്ല. അവിടെ വെച്ചിട്ടാണ് ആദ്യമായിട്ട് കാണുന്നത്.
നിങ്ങൾ പടം പോകില്ല.
രഹസ്യ, നമ്മൾ നാലു പേരല്ലാതെ മൂന്നാമതൊരാൾ ഇതറിയരുത്. നമുക്ക് വേറെല്ലാം പറയാം.
മസ്താനി, നീ വേറെ ആരും ചിരിച്ചോട്ടെ, നീ ചിരിക്കാമോ ഇതിന്?
നീ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ.
അല്ല, അവൻ പറഞ്ഞതിലൊരു കാര്യമുണ്ട്. ഞാൻ പറഞ്ഞതിലും കാര്യമുണ്ട്.
ആ കുട്ടി ചിരിച്ചാലും കാര്യമുണ്ട്.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ധ്യാൻ ശ്രീനിവാസൻ ചേട്ടന്റെ ഇന്റർവ്യൂ എന്ന് പറയുമ്പോ തന്നെ നമുക്കൊരു സ്ട്രെസ് റിലീഫ്
അല്ലേ? ഇപ്പൊ ആ ഇതില് ആ ഫീൽ.
എനിക്ക് എന്തെങ്കിലും ടെൻഷൻ നിങ്ങൾ കണ്ടോ? ഇല്ല, കാണില്ല.
നിനക്കതിനുള്ള ബുദ്ധിയില്ല.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയം.
കൊറിയൻ കുര്യൻ.
കൊറിയൻ കുര്യൻ. അതെന്താ?
കൊറിയയിൽ നിന്ന് ധ്യാൻ ചേട്ടനെ സഹായിക്കാനായിട്ട് കുര്യൻ.
നന്നായിരിക്കും, ചേട്ടന്റെ ഫേസിന് നല്ലോണം ചേരും.
എന്തിനാ ക്യാരക്ടർ കൊറിയൻ തന്നെ നിന്നാ പോരെ എന്ന് പടം കഴിഞ്ഞതിന് ശേഷം ആൾക്കാർ ചോദിക്കും.
അങ്ങനെ
എന്നെ ഉജ്ജ്വലനോടും ചോദിക്കും എന്തിനാ.
ഒരു പാമ്പിനെയാണ് നീ നോവിച്ചത്. അതും വെറും പാമ്പല്ല, മൂർഖൻ. അതും വെറും മൂർഖനല്ല, കരിമൂർഖൻ.
പിന്നെന്താ ധ്യാൻ ചേട്ടന്റെ കോമഡിക്ക് ചിരിക്കാൻ?
അവര്
അവരങ്ങനെ കോമഡി ചിരിക്കാറില്ല.
കഥ സീരിയസ് ആയിട്ട് വ്യത്യാസമല്ലേ?
കളിയാക്കല്ലേ, കാരണന്മാരെ കളിയാക്കല്ലേ.
അഹങ്കാരം പറയില്ല കേട്ടോ. അതിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് ഹോ, എനിക്ക് എന്നോട് തന്നെ ബഹുമാനം തോന്നിട്ട് ഞാൻ കുറച്ചേരം എഴുന്നേറ്റ് നിന്നു.
എന്റെ അടുത്ത് എന്ത് ചളി വേണമെങ്കിലും പറയാം, ധൈര്യമായിട്ട് പറയാം.
പുളിച്ച് ചിരി വരും.
പറ്റുന്നില്ല കേട്ടോ.
ഇതവൻ കൊണ്ടുപോയിട്ടാ. Education, education.
പക്ഷെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഞാൻ എന്റെ ഡിറ്റക്റ്റീവ് സ്കിൽ യൂസ് ചെയ്താണ് എന്റെ എക്സിന്റെ സൈഡ് ചിക്കനെ പൊക്കി.
ഓ, എക്സിന്റെ സൈഡ് ചിക്ക്, സൈഡ് ചിക്ക് നീയാണ്.
ആ അതാ എന്താ
ഇവരെന്തൊക്കെയാ പറയുന്നുണ്ട്, പക്ഷെ ഒന്നും പുറത്തേക്ക് വരുന്നില്ല.
നന്നായി. അവൻ ഒരു സിംഗിളാ. അല്ല, അതിനൊന്നുമില്ല പറഞ്ഞില്ലേ.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.